സംഗീതപ്രേമികളുടെ മനസ്സിലെ തീരാ നോവാണ് വയലിനിസ്റ്റ് ബാലഭാസ്കർ. ഒരിക്കലും സംഗീതപ്രേമികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിടപറച്ചിലായിരുന്നു അത്. വയലിൻ എന്നാൽ മലയാളികൾക്ക് ബാലഭാസ്കർ എന്നൊരു നിർവചനം കൂടിയുണ്ട്. വയലിനൊപ്പമില്ലാതെ നമ്മൾ ബാലഭാസ്കറിനെ കണ്ടിട്ടില്ല. അവസാന യാത്രയിലും തന്റെ വയലിനെ നെഞ്ചോട് ചേർത്ത് ശാന്തമായി ഉറങ്ങുന്ന ബാലഭാസ്കറിന്റെ മുഖം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ തീരാ നോവാണ്. ഇന്നിപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിയായ ബാലഭാസ്കറിന്റെ വിയോഗത്തെക്കുറിച്ചും തുടർന്നുള്ള ബാലുവിന്റെ കുടുംബത്തിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് കീബോർഡ് ആർട്ടിസ്റ്റും സംഗീതജ്ഞനുമായ സ്റ്റീഫൻ ദേവസി. ബാലഭാസ്കറിനെയും ലക്ഷ്മിയെയും കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സ്റ്റീഫൻ ദേവസ്യ മനസ്സ് തുറന്നിരിക്കുന്നത്. ബാലഭാസ്കറിന്റെ കുടുംബവുമായി താനിപ്പോൾ ഒരു ബന്ധം സൂക്ഷിക്കുന്നില്ല. കാരണം അവർ തിരിച്ചുവരവിന്റെ പാതയിലാണ്. തങ്ങളെപ്പോലുള്ളവരുടെ കൂടിച്ചേരലുകൾ അവരുടെ വേദനയുടെ ആക്കം കൂട്ടുമെന്നറിഞ്ഞുകൊണ്ടാണ് താൻ അവരുമായി വിട്ടുനിൽക്കുന്നത് എന്നായിരുന്നു സ്റ്റീഫൻ ദേവസ്യയുടെ പ്രതികരണം. ബാലഭാസ്കർ പോയതിന്റെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല. അപകടവും മരണവും നടന്ന ശേഷം താനും ഡിപ്രസ്ഡ് ആയിരുന്നു. എന്നും അവനെപ്പറ്റി ആലോചിക്കും. മുറിച്ചു കളയാൻ പറ്റാത്തൊരു ബന്ധമുണ്ട് തങ്ങൾ തമ്മിൽ. മ്യൂസിക്കാണ് തങ്ങളെ അടുപ്പിച്ചത്. കലാകാരന്മാർക്ക് അങ്ങനൊരു കുഴപ്പമുണ്ടെന്നും സ്റ്റീഫൻ ദേവസ്യ പറഞ്ഞു വെക്കുന്നു. ബാലുവിന്റെ കുടുംബവുമായി കണക്ഷൻ ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് താൻ അവരുമായി അകന്നു നിൽക്കുന്നത് എന്നാണ് സ്റ്റീഫൻ ദേവസ്യ പറയുന്നത്. അവർ തിരികെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളെയൊക്കെ കാണുമ്പോൾ വിഷമം വന്നാലോ എന്ന് കരുതി മനഃപൂർവ്വം ആരും കോണ്ടാക്ട് ചെയ്യാറില്ല. അവർക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നു എന്നാണ് സ്റ്റീഫൻ ദേവസ്യ പറയുന്നത്. ബാലഭാസ്കറിന്റെ അടുത്ത ചങ്ങാതിയായിരുന്നു സ്റ്റീഫൻ ദേവസ്യ. സ്റ്റീഫൻ കീബോർഡിലും ബാലു വയലിനും ഒരുമിച്ചപ്പോഴൊക്കെ അത് ആസ്വാദകർക്ക് ഹൃദയാനുഭവമായിരുന്നു. ഇരുവരും നിരവധി വേദികളിൽ ഒരുമിച്ച് സംഗീത വിസ്മയം തീർത്തിട്ടുണ്ട്. ബാലഭാസ്കറിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോഴും സ്റ്റീഫൻ സംഗീതാർച്ചന നടത്തിയിരുന്നു. ബാലഭാസ്കർ വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന സമയത്തും സ്റ്റീഫൻ കയറിക്കണ്ട് സംസാരിച്ചു. അന്ന് ബാലുവിനോട് ഏതാണ്ട് 45 മിനിറ്റോളം സംസാരിച്ചു എന്ന ഓർമ്മയും വീണ്ടെടുക്കുകയാണ് സ്റ്റീഫൻ ദേവസ്യ. മനസ്സിലായോ എന്ന ചോദ്യത്തോടെയാണ് താൻ ബാലുവിന്റെ അടുത്തേക്ക് ചെന്നത്. അത്തരമൊരവസ്ഥയിലും അവൻ എന്നെ തിരിച്ചറിഞ്ഞു എന്ന സന്തോഷം തന്റെ മനസ്സിന് ആശ്വാസം നൽകിയെന്ന് സ്റ്റീഫൻ ദേവസ്യ പറയുന്നു. കണ്ടുപോരാനുള്ള അനുവാദം മാത്രമാണ് ഡോക്ടർമാർ നൽകിയതെങ്കിലും സംസാരം ബാലുവിൽ പുരോഗതി ഉണ്ടാക്കുന്നുവെന്ന വിശ്വാസത്തിൽ 45 മിനിറ്റോളം സംസാരിച്ചു. ഒന്നിച്ചവതരിപ്പിക്കേണ്ട സ്റ്റേജ് പരിപാടികളെക്കുറിച്ച് ബാലുവുമായി ഒരുപാട് സംസാരിച്ചുവെന്നും സ്റ്റീഫൻ ദേവസ്യ പറയുന്നു. അതുവരെ നിറഞ്ഞു നിന്ന തന്റെ സങ്കടങ്ങളെ മുഴുവൻ തുടച്ചു നീക്കാനുള്ള ശക്തി അവന്റെ ആ പ്രതികരണത്തിനുണ്ടായിരുന്നു എന്നാണ് സ്റ്റീഫന്റെ വാക്കുകൾ. മരിക്കുമ്പോൾ 41 വയസ്സ് മാത്രമായിരുന്നു ബാലഭാസ്കറിന്റെ പ്രായം. ബാലഭാസ്കറിന്റെയും ലക്ഷ്മിയുടെയും പ്രണയവിവാഹമായിരുന്നു. മകളുടെ പേരിലുള്ള വഴിപാടുകൾക്കായി തൃശൂർക്ക് പോയ കുടുംബം ക്ഷേത്രദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ബാലഭാസ്കറും മകളും മുൻസീറ്റിലായിരുന്നു. മകൾ അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതര പരിക്കുകളോടെ ബാലഭാസ്കറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പ്രാർത്ഥനകൾ വിഫലമാക്കി ബാലഭാസ്കറും മകളുടെ അടുത്തേക്ക് പോയി.
ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിക്കും ഗുരുതര പരിക്കുകളുണ്ടായിരുന്നു. ഭർത്താവിന്റെയും മകളുടെയും മരണശേഷം ലക്ഷ്മി ഇന്നേ വരെ പുറം ലോകത്തേക്ക് വന്നിട്ടില്ല. Entertainment desk, 24 news Malayalam.